aralam ഫാമിൽ ഹ്യൂമൻ റൈറ്സ് മിഷൻ ഭാരവാഹികൾ സന്ദർശനം നടത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ കാട്ടാന ആക്രമണത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട ആദിവാസി വൃദ്ധ ദമ്പതികളുടെ വീട്ടിൽ ഹ്യൂമൻ റൈറ്റ്സ് മിഷൻ പ്രൊട്ടക്ഷൻ സൊസൈറ്റിയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ സന്ദർശനം നടത്തി. ഇന്ന് രാവിലെ കൂടി ബൈക്കിൽ പോവുകയായിരുന്ന രണ്ടുപേരെ കാട്ടാന ആക്രമിക്കുകയുണ്ടായി എന്ന വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ സമിതിയുടെ ജില്ലാ താലൂക്ക് ഭാരവാഹികളും സംസ്ഥാന നേതാക്കളും ഫാമിൽ സന്ദർശനം നടത്തുകയായിരുന്നു. aralam പുനരധിവാസ മേഖലയിൽ അടിക്കടി ഉണ്ടാകുന്ന കാട്ടാന ആക്രമണം നിയന്ത്രണ വിധേയമാക്കുമെന്ന് ഉദ്യോഗസ്ഥന്മാരും ഫോറസ്റ്റ് ഉന്നത ഉദ്യോഗസ്ഥന്മാരും വകുപ്പ് മന്ത്രിയും പറഞ്ഞതുകൊണ്ട് ഒരു വൻ ജനവിഭാഗത്തെ പൈശാചികമായും അതിക്രൂരമായും വന്യമൃഗങ്ങൾക്ക് നേരെ വിട്ടുകൊടുക്കുന്ന നടപടി യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ആ കുടുംബത്തിലൊരാൾക്ക് താൽക്കാലിക ജോലി നൽകാമെന്ന് പറഞ്ഞത് സ്ഥിരപ്പെടുത്തുമെന്ന ജോലിയായി നൽകണമെന്നും നഷ്ടപരിഹാരമായി കൊടുക്കാമെന്ന് പറഞ്ഞ ബാക്കി തുക സമയബന്ധിതമായി കൊടുത്തു തീർക്കണമെന്നും സമിതിയുടെ നേതാക്കൾ ആവശ്യപ്പെട്ടു. സന്ദർശനത്തിൽ ഹ്യൂമൻ റൈറ്റ്സ് മിഷൻ പ്രൊട്ടക്ഷൻ സൊസൈറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അജീഷ് മൈക്കിൾ, സംസ്ഥാന general secretary I R Aneesh, Kannur ജില്ലാ president K Kelappan, secretary Shri A M Michael, Iritty taluk president Shri P T Dasappan, taluk committee അംഗം Shri Thomas Kannampuzha, Iritty taluk coordinator Shri Jayan M T തുടങ്ങിയവർ സന്ദർശനത്തിൽ പങ്കാളിത്തം വഹിച്ചു. മലബാർ മീഡിയ ന്യൂസിന് വേണ്ടി ധന്യാമോൾ കൊച്ചിയിൽ നിന്നും.
അല്ലേ,
ഒരു ച ഒരു ചവിട്ട് ചിലപ്പോൾ ഇതിനിടയ്ക്ക് കാലിനിടയ്ക്ക് പെട്ട് കഴിയുമ്പം ആന നോ കാല് നോക്കുന്നില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കാല് മാറ്റി
അതെ, നോക്കുന്നില്ല, അപ്പുറം ഇപ്പുറം ചവിട്ടി
അങ്ങനെ ആയിപ്പോയി.
വെക്കുന്ന സമയത്ത് വീണ് കഴിയുമ്പം ചവിട്ടുന്നു.
അത് അമ്മനെ അമ്മനെ പോയിട്ട് ഞാൻ നോക്കി.
അമ്മ
ഏ അമ്മ അമ്മ ആദ്യം ഞാൻ പോയി എൻ്റെ അച്ഛനെ നോക്കിയത്.
ആ
അച്ഛനെ പോയി നോക്കുമ്പോൾ അച്ഛൻ്റെ പിന്നെ ഈ ഇങ്ങനെ കമന്ന് കിടന്ന ഞാനോർത്തു അച്ഛൻ പിന്നെ മരിച്ചില്ലെന്ന് ഓർത്തിട്ട് ഞാൻ അച്ഛനെ പോയി നോക്കിയത്.
ആ മരിച്ചിട്ടില്ലെന്നാ
അന്നപ്പോൾ അച്ഛൻ്റെ മുഖത്തില്ലേ ചവിട്ടിയിട്ട് ചവിട്ടി കിട്ടിക്കൊണ്ട് ഈ മുഖഭാഗം പൊള്ളും പോയി.
ചവിട്ട് കിട്ടി, ചതഞ്ഞു പോയി.
അന്നപ്പോൾ ഞാൻ പോയി എടുത്തപ്പോൾ ഈ മൂക്കിൻ്റെ അകത്തുനിന്ന് ഫുള്ള് രക്തം വരുന്നത്. ഏ അത് കണ്ട് ഞാൻ കഴിഞ്ഞിട്ട് അമ്മനെ പോയി നോക്കി.
ആ
അമ്മനെ പോയി നോക്കുമ്പോൾ അമ്മനെ ഒരു കുറ്റിക്കാടിനകത്ത് ഇട്ടിരുന്നത്. ആ അതൊക്കെ ഇപ്പോൾ പിന്നെ കണ്ട കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ആ അങ്ങനെ ചവിട്ടി അറിയാൻ കഴിയില്ല.
സങ്കടം കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. അത്രയ്ക്ക് വിഷമമുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ഇത് കൃഷി വെച്ചിരിക്കുന്നത്
കൃഷിക്ക് വെച്ചിരിക്കുന്ന
ആ
അതേപോലെ നമുക്ക് നമ്മളെ വീടിന് അങ്ങനെ ആക്കുവാണെങ്കിൽ
ആ
അങ്ങോട്ട് പോകാൻ പറ്റില്ല.
യാന ശല്യം കുറയും,
അവൻ പിന്നെ
കുറച്ച് കുറയും. അവരുടെ ഷോക്ക് അടിച്ചിട്ടെങ്കിലും പിന്മാറും.
നടക്കുക.
പിന്മാറും.
ഉം.